Hello guys, welcome back to our YouTube channel. This is cousins world.
നമ്മളിപ്പോൾ ഇവിടെ തമിഴ്നാട് eco park എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർക്കിലാണ് ഗായ്സ്. അപ്പം നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇവിടെ കുറച്ച് പാർക്കുകളുണ്ട്. ഇത് 15 ഏക്കറിനകത്ത് വരുന്ന ഒരു കിടിലം സ്പോട്ടാണ്. ഫാമിലിയായി വരുന്നവർക്കും കപ്പിൾസിനും കുട്ടികൾക്കും ഒരുപോലെ മനസ്സിന് സന്തോഷം തരുന്ന അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന ഒരു ഫീൽ നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും. ബാമ്പു കൊണ്ട് ആർച്ച് പോലെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ഥലം ഉണ്ട് ഇവിടെ. ഇരിക്കാനും ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണിത്. മസ്റ്റ് ട്രൈ ആയിട്ട് നിങ്ങളെല്ലാവരും ഇവിടെ വരണം. ഒരുപാട് ഭംഗിയുള്ള മരങ്ങളും പഴവർഗ്ഗങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. ഒരു കാടിന് നടുവിലൂടെ പോകുന്ന ഒരു ഫീൽ നമുക്കിവിടെ നിന്ന് കിട്ടും. ഒരുപാട് ആളുകൾ ഇവിടത്തെ കാഴ്ചകൾ ആസ്വദിക്കാൻ എത്തുന്നുണ്ട്. കണ്ടോ ഗായ്സ്, ഇവിടെ ഒരു മരത്തിൽ നിറച്ചും സപ്പോട്ടകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് വെറൈറ്റി മാംഗോസ് ഉണ്ട്. പക്ഷെ നമുക്ക് ഇത് തൊടാനുള്ള അനുവാദമില്ല. നമുക്കിത് കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ.
ഉണ്ടോ? അപ്പൊ വാ ഉമ്മ വാ.
കാഴ്ചക്കാർക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പക്ഷികളെയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഗായ്സ്, ഇവിടെ കുറച്ച് ഫ്ലവർ ഗാർഡൻസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഗാർഡനാണ്.
അപ്പോൾ ഗായ്സ്, എല്ലാവരും ഇവിടെ വരാനും കുറച്ച് സമയം ചിലവഴിക്കാനും ശ്രമിക്കുക. ഗായ്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.